ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലൂടെയായി വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ചും ആ മന്ത്രത്തിൻ്റെ മലയാളം വരികളെക്കുറിച്ചും പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ കുറേ പേർ ചോദിച്ചിരുന്നു അതിൻ്റെ അർത്ഥങ്ങൾ കൂടി ഉൾപ്പെടുത്തണമെന്ന്. തീർച്ചയായും ഉൾപ്പെടുത്താമെന്ന് ഞാനും വാക്ക് തന്നിരുന്നു. അതുപ്രകാരം നമ്മൾ ഇന്ന് വേൽമാറൽ മഹാമന്ത്രത്തിൻ്റെ അർത്ഥങ്ങൾ എന്താണ് എന്ന് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ തന്നെ നമുക്ക് കാണാവുന്നതാണ്. ആദ്യം അതിൻ്റെ പുസ്തകം ഏത് രൂപേണയാണ് ഉള്ളത് എന്ന് പലർക്കും സംശയങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് വേൽമാറൽ മഹാമന്ത്രത്തിൻ്റെ പതിക ബുക്ക് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. ആദ്യത്തെ പേജിൽ വിനായക ഭഗവാന്റെ മന്ത്രമാണ്. ആ മന്ത്രം ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ആ മന്ത്രം തന്നെ ചൊല്ലണമെന്നില്ല, നിങ്ങൾ വിനായക ഭഗവാന്റെ വേറെ ഏത് മന്ത്രം ചൊല്ലിയാലും മതിയാകുന്നതാണ്. പക്ഷേ ഈ പുസ്തകത്തിലുള്ളത് ഐന്തു കരത്തനെ യാனை മുഖത്തനെ ഇന്ത്യൻ ഇളമ്പரை പോലും എയിற்றினை നന്ദി മകന്തനെ ജ്ഞാനക്കൊഴുന്തിനെ പുന്തിയിൽ വൈത്തടി പോற்றுகின்றேன் എന്നുള്ളതാണ് ഗണേശ ഭഗവാന്റെ ആ മന്ത്രം. അതിനുശേഷം കന്ദർ അലങ്കാരത്തിൽ ഉള്ള, അതായത് മുരുക ഭഗവാന്റെ തന്നെ കന്ദർ അലങ്കാരത്തിലുള്ള ഒരു ചൊല്ല്, അതായത് ഒരു സ്തുതി കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, വിഴിക്കുത്തുണൈ തിരുമെൻ മലർ പാദങ്ങൾ മെയ്മൈ കുൻறா മൊഴിക്കുത്തുണൈ മുരുകാവെനും നാമങ്ങൾ മുൻപു ചെയ്ത പഴിക്കുത്തുണൈ അവൻ പന്നിരു തോളും பயந்த തനി വിഴിക്കുത്തുണൈ വടിവേലും സെങ്കോടൻ മയൂരമുമേ. ഈ മന്ത്രമും നമുക്ക് ചൊല്ലണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ തിരുത്തണിയിൽ ഉദിത്തരുളും എന്നുള്ളത് മുതൽക്ക് ചൊല്ലിത്തുടങ്ങിയാൽ മതിയാകുന്നതാണ്. പക്ഷേ ഈ പുസ്തകം വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മന്ത്രങ്ങളെല്ലാം ഇതിലുണ്ടാകും. നിങ്ങൾക്കിത് ചൊല്ലുവാൻ അറിയുന്നുവെങ്കിൽ നിങ്ങൾക്കിത് ചൊല്ലാം. ഇനി നമുക്ക് നമ്മുടെ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻമലൈ വിരുത്തനെന എന്നുള്ള ആ ഒരു മന്ത്രമാണ് തുടങ്ങുന്നത്. വേൽമാറൽ മഹാമന്ത്ര ജപത്തെക്കുറിച്ച് നേരത്തെ തന്നെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, തുടർച്ചയായി നമ്മൾ ആറ് ദിവസമോ, അതായത് ആറ് മുഖന് ആറ് ദിവസമോ, അതല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാനായി നമ്മൾ നാൽപ്പത്തിയെട്ട് ദിവസമോ ഈ മന്ത്രം ഒരേ സമയത്ത് കൃത്യമായി, അതായത് നമ്മൾ ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് ചൊല്ലുകയാണെങ്കിൽ വീണ്ടും അതേ സമയം തന്നെ തിരഞ്ഞെടുത്ത് ആ സമയത്തു തന്നെ നമുക്ക് ഈ മന്ത്രം നാൽപ്പത്തിയെട്ട് ദിവസവും ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. രാവിലെയാണ് നമ്മൾ ആദ്യത്തെ ദിവസം ജപിക്കുന്നത് എങ്കിൽ രാവിലെ തന്നെ തുടർച്ചയായി ചൊല്ലുവാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾക്ക് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ മന്ത്രം ചൊല്ലണമെന്ന് നിർബന്ധമില്ല. മറിച്ച് നമ്മുടെ മനസ്സ് ശാന്തമാകുന്ന ഏതൊരു സ്ഥലത്തിരുന്നു കൊണ്ടും നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടാണെങ്കിൽ ഭഗവാന്റെ പടത്തിന് മുൻപിലോ അതല്ലെങ്കിൽ ഭഗവാന്റെ വേലിന് മുന്നിലോ നമുക്ക് ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ച് നമ്മളുടെ തീർത്താൽ തീരാത്ത എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങൾ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട്, വേലവ, ഞാൻ ഈ മന്ത്രം ഇന്ന് തൊട്ട് ചൊല്ലിത്തുടങ്ങുന്നു, എൻ്റെ ജീവിതത്തിൽ മുന്നും പിന്നും നിന്ന് എനിക്ക് തുണയായി നിന്ന് എന്നെ കാത്ത് സംരക്ഷിക്കണമെന്നും നമ്മുടെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടണമെന്നും നമ്മൾ മനസ്സുരുകി തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതാണ്.
മാത്രമല്ല, നാൽപ്പത്തിയെട്ട് ദിവസം നമ്മൾ ഈ മന്ത്രം ചൊല്ലുകയാണെങ്കിൽ നോൺ വെജ് ഈ നാൽപ്പത്തിയെട്ട് ദിവസവും നമ്മൾ കഴിക്കുവാൻ പാടില്ല. അതിന് സാധിക്കുമെങ്കിൽ മാത്രം ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങേണ്ടതാണ്. അങ്ങനെ നിങ്ങൾക്ക് നാൽപ്പത്തിയെട്ട് ദിവസം ചൊല്ലുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആറ് ദിവസം മാത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ നാൽപ്പത്തിയെട്ട് ദിവസത്തിന് ഇടയിൽ പീരിയഡ്സ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ നാളുകൾ ഒഴിച്ച്, അതായത് ഒരു ഏഴ് ദിവസം നമ്മൾ വിട്ട് ബാക്കിയുള്ള ദിവസങ്ങൾ തൊട്ട് നമുക്ക് കണക്കിലെടുത്ത് ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. ജീവിതത്തിലെ അതിശക്തിയാർന്ന മാറ്റങ്ങൾ കൊണ്ടുതരുന്ന ഒരു മഹാമന്ത്രമാണ് വേൽമാറൽ മഹാമന്ത്രം. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ പോലെ വള്ളിമലൈ തിരുപ്പുകഴ് ശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ് ഈ വേൽമാറൽ മഹാമന്ത്രം എന്നുള്ള അറുപത്തിനാല് വരികളോട് കൂടിയ ഈ ഒരു വകുപ്പ് അല്ലെങ്കിൽ നമുക്ക് തയ്യാറാക്കി തന്നിരിക്കുന്നത്. വകുപ്പ് എന്ന് പറയുമ്പോൾ പാഠമായിട്ട് വരും. അതായത് നമുക്ക് സ്കൂളുകളിലെല്ലാം പഠിക്കുന്ന ഓരോ പാഠം ഓരോ ഖണ്ഡിക പോലെയുള്ളതാണ്. അതിനെ നമുക്ക് ഒരു പാട്ട് രൂപേണ ആക്കി തന്നത് ഈ സച്ചിദാനന്ദ സ്വാമികളാണ്. അപ്പോൾ ആദ്യം നമുക്ക് അവർക്ക് നന്ദി പറയേണ്ടതാണ്. അതിനുശേഷമാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതു സമയമാണോ തിരഞ്ഞെടുക്കേണ്ടത്, ഇതെല്ലാം അവരവരുടെ ചോയ്സാണ്. നിങ്ങൾക്ക് ഏതു സമയത്താണോ ഫ്രീ ആയിരിക്കുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ചിലർ ജോലിക്ക് പോവുകയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ ചൊല്ലാൻ സാധിക്കുകയുള്ളൂ. ചിലർക്ക് രാവിലെ ചൊല്ലാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ രാവിലെ, അങ്ങനെ നിങ്ങൾക്ക് ചൊല്ലിത്തുടങ്ങാം. അപ്പോൾ നമ്മൾ ഈ കന്നിമാസം ഒന്നാം തീയതി എന്ന് പറയുന്നത് ചൊവ്വാഴ്ച ദിവസമാണ് വരുന്നത്. ചൊവ്വാഴ്ച എന്ന് പറയുന്നത് മുരുക ഭഗവാന്റെ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. അപ്പോൾ ആ ദിവസം മുതൽക്ക് തുടർച്ചയായി നാൽപ്പത്തിയെട്ട് ദിവസം നമുക്ക് ഈ മന്ത്രം ചൊല്ലാമെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ചേർന്ന് വൈകുന്നേരം ദിവസവും ആറ് മണി മുതൽക്ക് നമുക്ക് ഈ മന്ത്രം ചൊല്ലുവാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മുടെ ഏതെങ്കിലും ഒരു പ്രാർത്ഥന നിറവേറി കിട്ടുവാനായിട്ട് നമുക്ക് എല്ലാവർക്കും മുരുക ഭഗവാന്റെ പടത്തിന് മുൻപിലോ വിഗ്രഹത്തിന് മുൻപിലോ വേലിന് മുൻപിലോ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഞാൻ വളരെ വ്യക്തമായും കൃത്യമായുമാണ് ഈ മന്ത്രം ഇവിടെ കൊടുക്കുന്നത്. ഏതൊരു മന്ത്രം, അതായത് തിരുത്തണിയിൽ ഉദിത്തരുളും എന്ന് തുടങ്ങുന്നതിന് മുൻപേ വേലും മയിലും സേവലും തുണൈ എന്ന് ആറ് പ്രാവശ്യം പറയുക. അതിനുശേഷം വിനായക ഭഗവാന്റെ മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. അതിനുശേഷം നമ്മൾ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന്മലൈ വിരുത്തനെന തുളത്തിലുരൈ കരുത്തന്മയിൽ നടത്ത് ഗുഹൻ വേലേ എന്ന് ഇരുപത് തവണ ചൊല്ലേണ്ടതാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് കൂടി കാണാം. അതായത് മുരുക ഭഗവാൻ വള്ളിദേവിയെ വിവാഹം ചെയ്ത സ്ഥലമാണ് തിരുത്തണി എന്നറിയപ്പെടുന്ന മുരുക ഭഗവാന്റെ ആറ് പടവീടുകളിൽ ഒന്നായ തിരുത്തണി. അവിടെ ഉദിച്ചു നിൽക്കുന്ന അറിവിൻ്റെ സൂര്യനായി തോന്നുന്ന പ്രായമായ ഒരു വൃദ്ധന്റെ രൂപത്തിൽ എൻ്റെ മനസ്സിൽ വന്ന് എനിക്ക് അനുഗ്രഹം തരുന്ന വളരെ സുന്ദരനായ മുരുക ഭഗവാനെ, അതായത് മുരുക ഭഗവാൻ ആരാണ്? മയിലിനെ വാഹനമായി കൊണ്ട മുരുക ഭഗവാനെ, വേലായുധനെ എന്ന് നമ്മൾ പറയുന്നു. ആ മുരുക ഭഗവാനെ നമ്മൾ സ്തുതിക്കുന്നു. അടുത്തതായിട്ട് പരുത്ത മുലൈ സിരുത്തയിടൈ വെളുത്ത നഗൈ കറുത്ത കുഴൽ സിവത്ത ഇതൾ മരസിരുമി വിഴിക്കുനികരാകും. ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് കൂടി കാണാം.
കാർ കൂന്തലോടുകൂടിയും വെളുത്ത നിറത്തോടുകൂടിയും അതുപോലെ തന്നെ വളരെ മെല്ലിസമായ, അതായത് വളരെ ചെറിയ ഇടൈ, ഇടൈ എന്ന് പറയുമ്പോൾ ഇടുപ്പ് അല്ലേ, ഇടുപ്പോടുകൂടിയും അതുപോലെ തന്നെ പരുത്ത മുല എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് തോന്നുന്നത്? വളരെ താങ്ങാനാവാത്ത സ്തനഭാരത്തോടുകൂടിയും വളരെ ചുവന്ന ചുണ്ടുകളോടുകൂടിയും നിൽക്കുന്ന മരസിരുമി, മരസിരുമി എന്ന് പറയുന്നത് ആരെയാണ്? വള്ളി ദേവിയെയാണ് പറയുന്നത്. അങ്ങനെ സുന്ദരമായ മുഖത്തോടുകൂടി നിൽക്കുന്ന വള്ളിദേവിയോടുകൂടി നമുക്ക് തിരുത്തണിയിൽ ഭഗവാൻ കാഴ്ച തരുന്നതിനെയാണ് ഇപ്പോൾ ഈ വരിയിൽ നമുക്ക് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് വീണ്ടും തിരുത്തണിയിൽ എന്നുള്ളതാണ് പറയുന്നത്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് വരുന്ന വരികളാണ് സൊലർക്കരിയ തിരുപ്പുകഴை ഉരൈത്തവரை അടുത്ത പകൈ അറുത്തെരിയ ഉരുക്കിയെഴും അറத்தை നിலை കാണും. നിങ്ങൾ ഈ വാക്ക് ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കുക. ഇതിൻ്റെ അർത്ഥം കുറച്ചെങ്കിലും തമിഴ് മനസ്സിലാകുന്നവർക്ക് അറിയാതിരിക്കില്ല. നമ്മളെ ഭഗവാൻ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് എന്നതിൻ്റെ അർത്ഥമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് മുരുക ഭഗവാന്റെ നമുക്ക് പറ്റ ചൊല്ലാൻ പറ്റാത്ത അത്രയും മഹത്വം മുരുക ഭഗവാനുണ്ട്. അതിൽ ഏറ്റവും മഹത്വങ്ങൾ അടങ്ങിയ ഒന്നാണ് തിരുപ്പുകഴ് എന്ന് പറയുന്നത്. ആ തിരുപ്പുകഴ് എന്ന് പറയുന്ന ആ ഒരു പതികത്തെ മനസ്സുരുകി ഏതൊരാൾ വായിക്കുന്നുവോ, മുരുക ഭഗവാനെ ഭക്തിയോടുകൂടി ഏതൊരു വ്യക്തി ആ തിരുപ്പുകഴിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ചൊല്ലുന്നുവോ, അവരുടെ അടുത്തേക്ക് വരുന്ന എല്ലാ പകൈ, പകൈ എന്ന് പറയുമ്പോൾ എല്ലാ ദോഷ സമയങ്ങളും എല്ലാ ദുഃഖങ്ങളെയും വേരോടുകൂടി അറുത്ത് എറിയാൻ സാധിക്കുന്ന ഒന്നാണ് ഈ വേൽമാറൽ മഹാമന്ത്രത്തോടൊപ്പം തിരുപ്പുകഴും പഠിച്ചാലുള്ള ഫലം എന്നാണ് ഇവിടെ പറയുന്നത്. ഞാനിതിൽ അർത്ഥങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇതിൻ്റെ വരികളെല്ലാം നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ പഠിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് എന്താണ് എന്നാൽ തരുക്കി നമൻ മുറുക്ക വരിൻ എരുക്കുമതി തരിത്ത മുടി പടൈത്ത വിരൽ പടൈത്ത ഇറൈ കഴർക്കു നികർ ആകും. നമൻ എന്ന് പറയുന്നത് യമനെയാണ് പറയുന്നത്. അതായത് യമഭയത്തെ പോലും ഇല്ലാതാക്കാൻ സാധിക്കുന്ന ജടാമുടിയോടുകൂടി നിൽക്കുന്ന ലോകത്തിൻ്റെ തന്നെ നാഥനായ ശിവഭഗവാനെ നമ്മൾ എങ്ങനെ വണങ്ങിയാൽ നമുക്ക് ജീവിതത്തിൽ നന്മകൾ വരുന്നുവോ അതേ നന്മകളാണ് ഗുഹനായ വേലവനെ വഴിപാടു ചെയ്താലും ലഭിക്കുന്നത് എന്നാണ് ഈ വരികളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത വരി പനയ്ക്കമുഖ പടക്കരട മതത്തവള ഗജക്കടവുൾ പദത്തുയിടും നികഴ്ത്തുമുളൈ തെറിക്ക വരം ആകും. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഐരാവതത്തെ അതല്ലെങ്കിൽ ആനയെ വാഹനമായി കൊണ്ട ഇന്ദ്രനെ വിലങ്ങുവെച്ച് കാരാഗ്രഹത്തിൽ അടച്ച് ദേവാദി ദേവന്മാരെ എല്ലാവരെയും മുൾമുനയിൽ നിർത്തിയ ശൂരപത്മനെ പോലും തകർത്തെറിയുവാൻ സാധിക്കുന്നതാണ് ഈ വേൽ എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത വരി സിനത്തവുണർ എതിർത്തരണ കളത്തിൽ വെകു കുറൈത്തലകൾ സിരിത്തെയിരു കടിത്ത വിഴി വിഴിത്തലര മോതും.
ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. അതായത് ശൂരപത്മാസുരൻ്റെ കിങ്കരന്മാർ ഒരുപാട് ദേഷ്യത്തോടു കൂടി നമ്മുടെ മുരുക ഭഗവാനെ നോക്കി യുദ്ധം ചെയ്യുവാനായി വരികയാണ്. അവരുടെ തലകളെ അറുത്ത് അവരുടെ കുടലുകൾ എടുത്ത് മുരുക ഭഗവാന്റെ വേലിൽ മാലയാക്കി ചാർത്തിയിരിക്കുന്നു എന്നതാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മളെ നോക്കി വരുന്ന എത്ര വലിയ വിനകളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ വേൽമാറൽ എന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അടുത്തത് തുതിക്കും അടിയവർക്കൊരുവർ കെടുക്കയിട നിനക്കിൽ അവർ കുലத்தை മുതൽ അറക്കളയും എനക്കോർ തുണയാകും. ഈ വരികൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വരിയാണ്. നിങ്ങൾക്കും അതിൻ്റെ അർത്ഥം അറിയുമ്പോൾ അത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തന്നെ മാത്രം വണങ്ങുന്ന ഏതൊരു വ്യക്തിക്കും, അതായത് മുരുക ഭക്തർക്ക് വേറെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു സങ്കടം കൊണ്ടെത്തിച്ചാൽ അവരുടെ വംശത്തെ തന്നെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ വേൽമാറൽ മഹാമന്ത്രം എന്ന് പറയുന്നത്. അതായത് പൂർണ്ണമായ ഭക്തിയോടുകൂടി ഏതൊരു വ്യക്തി ന്യായമായ കാര്യങ്ങൾക്കായി മുരുക ഭഗവാനെ തേടി പോകുന്നുവോ അവരുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കും. നമുക്ക് ഒരു തുണയായി ജീവിതത്തിൽ എന്നും ഉണ്ടാകും എന്നാണ് ഈ ഒരു നാല് വരിയുടെ അർത്ഥം തന്നെ. എത്ര അനുഭവിച്ചാണ് അരുണഗിരിനാഥർ ഇതുപോലുള്ള വരികളെല്ലാം എഴുതിയിരിക്കുന്നത് അല്ലേ? ഇനി അടുത്തതായിട്ട് തലത്തിലുള്ള കണത്തൊകുതി കളിപ്പിൽ ഉണ വഴപ്പതേന മലർക്കമല കരത്തിൻ മുனை വിതിർക്ക വളവ് ആകും. ഇതിൽ നമ്മുടെ ശിവഭഗവാനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതിയ ആ വരികളാണ്. അതായത് ശിവഭഗവാൻ എപ്പോഴും തൻ്റെ മക്കൾക്ക് നന്മകൾ മാത്രം വരട്ടെ എന്ന് വിചാരിച്ച് കൈലാസത്തിൽ ഭഗവാനെ കാണുവാൻ പോകുന്ന എല്ലാവർക്കും, അതായത് ദേവാദിദേവന്മാർ മുതൽ ഇന്ദ്രൻ വരയ്ക്കും അവർക്കെല്ലാവർക്കും തന്നെ ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അച്ഛനെ പോലും വെല്ലുന്ന വിധത്തിൽ മുരുക ഭഗവാൻ ഒരു പുഞ്ചിരിയോടുകൂടി തൻ്റെ ഭക്തർക്ക് ഒരു ചെറുവിരൽ മാത്രം അനക്കി അവരുടെ വയറും മനസ്സും നിറച്ചു നൽകുന്ന ഒരാളാണ് സുബ്രഹ്മണ്യ സ്വാമി എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. അതായത് അച്ഛന് തന്നെ പാഠം ചൊല്ലിക്കൊടുത്ത ഒരാളാണ് നമ്മുടെ മുരുക ഭഗവാൻ എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് പഴുത്തമുതു തമിഴ് പലകൈ ഇരിക്കും ഒരു കവിപ്പുലവൻ ഇസയ്ക്കുരുകി വരഗുഹയെ ഇടിത്തു വഴി കാണും. ഇവിടെ ഒരു ചെറിയ കഥ പറയാനുണ്ട്. അതായത് മധുരൈ എന്ന് പറയുന്ന സ്ഥലം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സ്ഥലമാണ്. ഈ മധുരൈ എന്ന് പറയുന്നത് തമിഴ് പുലവന്മാർ, അതായത് തമിഴിൽ അറിവുകൾ കൂടിയ പഴമയാർന്ന ഒരുപാട് ആളുകൾ ജനിച്ചതും വളർന്നതും ഉള്ള ഒരു സ്ഥലമാണ് ഈ മധുരൈ എന്ന് പറയുന്നത്. അതിൽ ഒരുപാട് കവിപ്പുലവന്മാർ ഉണ്ടെങ്കിലും കൂടി അതിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് നക്കീരൻ എന്ന് പറയുന്നത്. നക്കീരൻ ആരാണ്? ശിവഭഗവാനെ ശിവഭഗവാന്റെ നെറ്റിക്കണ്ണ് തുറന്നാലും ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ് എന്ന് ഭഗവാനെ പറഞ്ഞ് മനസ്സിലാക്കിയ ഒരാളാണ് നക്കീരൻ. ആ നക്കീരൻ ഒരു സാഹചര്യത്തിൽ ഒരു ഗുഹയിൽ വന്ന് പെടുകയും അവിടെ നിന്ന് മനസ്സുരുകി സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു തിരുകീർത്തനം ചൊല്ലുകയും ചെയ്തു.
ആ കീർത്തനത്തിൽ മനസ്സുരുകി സുബ്രഹ്മണ്യ സ്വാമി തൻ്റെ വേലെറിഞ്ഞ് ആ ഗുഹയെ ഇടിച്ചു വീഴ്ത്തി നക്കീരനെ രക്ഷിച്ചു എന്നാണ് ഇവിടെ ഈ നാല് വരികളിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലെല്ലാ വരികളിലൂടെയും പറയുന്നത് ഒരേ ഒരു വാക്കു തന്നെയാണ്. എന്താണ്? വിശ്വാസത്തോടുകൂടി സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്യുക എന്നുള്ളത്. വരൂ, നമുക്കിനി അടുത്ത വരി എന്താണ് എന്ന് കാണാം. ദിസക്കിരിயை മുതற்കുലിസൻ അറുത്ത സിறை മുளைത്തതെന മുകട്ടിലിടை പറക്കാര വിസைத்து അതിര ഓടും. ഇവിടെയും ഒരു ചെറിയ കഥ പറഞ്ഞാലേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. അതായത് പണ്ട് കാലങ്ങളിൽ എട്ടു ദിക്കുകളിലും മല ഉണ്ടാകും. ഈ മലയ്ക്കെല്ലാം തന്നെ ചിറകുകളുണ്ടാകും. ഈ ചിറകുകൾ മുഖാന്തരം ഈ മലകൾ ഓരോ സ്ഥലത്തും മാറി മാറി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അതായത് ദേവന്മാർക്കും ജനങ്ങൾക്കുമെല്ലാം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്ന കാരണത്താൽ ഇന്ദ്രൻ മുരുക ഭഗവാനോട് അപേക്ഷിക്കുകയും മുരുക ഭഗവാന്റെ വേൽ മുഖാന്തരം ഈ മലകളുടെ ചിറകുകളെ എല്ലാം അരിഞ്ഞു തള്ളുകയും ചെയ്തതായും പറയപ്പെടുന്നു. അതിനെയാണ് ഇവിടെ ഈ നാല് വരിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സുടർപരിധി ഒളിപ്പ നിലവ് ഒഴുക്കും മതി ഒളിപ്പ അലൈ അടക്കുതഴൽ ഒളിപ്പ ഒളിർ ഒളിപ്രഭൈ വീശും. ഇവിടെ കുറെ ഒളി എന്ന് വരുന്നുണ്ട്. ഈ ഒളി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പ്രകാശമാണ്. അതായത് പകലിൽ പ്രകാശം തരുന്ന സൂര്യനും രാത്രിയിൽ പ്രകാശം തരുന്ന ചന്ദ്രനും അഗ്നിയിൽ നിന്നും ഉദിച്ചുയരുന്ന, അതായത് കര കടന്ന് ഈ ലോകത്തിന് നാശം വിതയ്ക്കാത്ത രീതിയിൽ ലോകത്തെ സംരക്ഷിക്കുന്ന വടവാമുഖ അഗ്നിയും അത്രയും പ്രകാശമുള്ളതാണെങ്കിലും കൂടി ആ പ്രകാശകിരണങ്ങളെയെല്ലാം തോൽപ്പിക്കുന്ന രീതിയിൽ നിൽക്കുന്നതാണ് വേലവൻ്റെ ഈ വേലായുധം എന്നാണ് ഇവിടെ പറയുന്നത്. അത്രയും പ്രഭയോടുകൂടി അത്രയും ജ്വാലമുഖമായി നമുക്ക് കാഴ്ച തരുന്ന ഒന്നാണ് ഈ വേല്. ഈ വേലിൻ്റെ ശക്തിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വേലിന് അത്രമാത്രം ശക്തിയുണ്ട്, അത്രമാത്രം മഹത്വമുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടാമത്തെ ഒരു വരിയാണ്. തനിത്തുവഴി നടക്കുമെനതിടത്തും ഒരു വലത്തും ഇരു പുറത്തും അറുകടുത്ത ഇരവ് പകുട്ടുണയതാകും. ഈ വരികൾ വായിക്കുമ്പോൾ എപ്പോഴും എൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വരും. അതിൻ്റെ കാരണം എന്തെന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും വളരെ സങ്കടത്തോടു കൂടി എത്ര തന്നെ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും കൂടി നമ്മൾ തനിച്ചു തന്നെയാണ് പോകുന്നത്, അല്ലേ? എല്ലാ കാര്യങ്ങളിലും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കണമെന്നുള്ളൊരു അവസ്ഥയാണ് പലർക്കുമുള്ളത്. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നമുക്ക് തൂണായി തുണയായി നിൽക്കുന്ന വേലവനാണ് ഇവിടെ കാണുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തനിച്ചാകുന്നു എന്നറിയുന്ന ആ ഒരു നിമിഷം നമ്മുടെ ഇടത്തും വലത്തും മുന്നും പിന്നും മാത്രമല്ല രാവും പകലും നമുക്ക് തുണയായി നിൽക്കുന്ന വേലവൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം വേലവന് നമ്മളോടുള്ള ആ ഒരു പ്രിയം എത്രമാത്രമാണ് എന്ന്. ഇനി അടുത്ത വരി, പസിത്തു അലകൈ മുസിത്തു അഴുതു മുறைப்படுതൽ ഒഴിത്തവുണർ ഉറത്തു ഉതിര നിனைத்த പുസിക്ക അരുൾ നേരും. അതായത് പേയുകളെല്ലാം തന്നെ വിശപ്പ് സഹിക്കാതെ തന്നെ, പേയി പിശാച് എന്നെല്ലാം പറയില്ല, അതെല്ലാം വിശപ്പ് സഹിക്കാതെ വളരെ വേദനയോടുകൂടി മെലിഞ്ഞ് കരഞ്ഞ് പുലമ്പുകയാണ് ഭഗവാനോട്. ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞ് പുലമ്പുമ്പോൾ അത് പേയും പിശാചുമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അസുരന്മാരിൻ്റെ ഉടലെടുത്ത് പേയ്കൾക്ക് ഭക്ഷണമായി കൊടുത്തു എന്നാണ് പറയുന്നത്. അതൊരു പേയും പിശാചുമാണ് എങ്കിലും കൂടി അവരുടെ വിശപ്പ് പോലും മാറ്റുവാൻ സാധിക്കുന്ന ഒരാളാണ് നമ്മുടെ വേലവൻ. അങ്ങ് അത്രയും ശക്തിയാർന്ന ഒന്നാണ് വേൽ എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത വരി എന്താണെന്ന് നോക്കാം. തിരൈക്കടലൈ ഉടൈത്തു നിറൈ പുണർക്കടിതു കുടിത്തുടയും ഉടൈപ്പടയ അടൈത്തു ഉതിരം നിറൈത്തു വിളയാടും. അതായത് ദേവന്മാർക്കും ഇന്ദ്രനുമെല്ലാം അസുരന്മാർ ഒന്നും രണ്ടുമല്ല ചെയ്തത്, ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനിയാണ് ശൂരപത്മൻ എന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള അസുരന്മാരെയെല്ലാം വധം ചെയ്ത് അതിനോടൊപ്പം തന്നെ അവിടെ കടലുണ്ട്. ആ കടലിനെ രണ്ടായി പിളർന്ന് അതിലെ നീരിനെ, നീരെന്ന് പറയുമ്പോൾ വെള്ളത്തെ, അതിനെ ഉറിഞ്ചി എടുത്ത് അവിടെയുള്ള അടയ്പ്പുകളെല്ലാം, അതായത് വെള്ളം പുറത്തേക്ക് പോകാത്ത രീതിയിൽ അതിനെ മാറ്റി നിർത്തി അവിടെ ഈ അസുരന്മാരിൻ്റെ രക്തം കൊണ്ട് നിറച്ചതായാണ്. ഉദിരം എന്ന് പറയുമ്പോൾ രക്തം, ചുവന്ന നിറത്തിലുള്ള രക്തത്തെയാണ് ഉദിരം എന്ന് പറയുന്നത്. ഈ ഉദിരം കൊണ്ട് നിറച്ച് അത് കണ്ട് ആസ്വദിച്ചതായാണ് വേലവനെ പറയപ്പെടുന്നത് ഇവിടെ. ഇനി അടുത്തതായി സുരർക്കും മുനിവരർക്കും മകപതിക്കും വിധി തനക്കും അരി തനക്കും നരർ തമക്കും ഉറും ഇടുക്കൻ വിനൈ സാടും. ഇവിടെ വരുന്ന അർത്ഥം സുരർ എന്ന് പറയുന്നത് ദേവന്മാർ, ദേവന്മാർക്കും മുനിമാർക്കും അതുപോലെ തന്നെ മകപതി എന്ന് പറയുന്നത് ഇന്ദ്രനെ പറയുന്നു. വിധി തനക്കും, വിധി തനക്കും എന്ന് പറയുമ്പോൾ ഒരാളുടെ വിധി നിർണ്ണയിക്കുന്നത് ബ്രഹ്മദേവനാണ്. അപ്പോൾ ബ്രഹ്മദേവനും അരി തനക്കും, അരി എന്ന് പറയുന്നത് ഹരി എന്നാണ് അരി എന്നിവിടെ പറയുന്നത്. അരി എന്ന് പറയുന്നത് നമ്മുടെ വെങ്കിടേശനെ അല്ലെങ്കിൽ നാരായണനെ, മഹാവിഷ്ണുവിനെ, എന്തു വേണമെങ്കിലും നമുക്ക് പറയാം. നരർ തമക്കും, നരർ എന്ന് പറയുന്നത് മനുഷ്യനെ, ഈ മനുഷ്യന്മാർക്കും അങ്ങനെ ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം അസുരന്മാർ മുഖാന്തരം എന്തെല്ലാം ദോഷങ്ങൾ വരുന്നോ അങ്ങനെയുള്ള ദോഷങ്ങളിൽ നിന്നും അവരുടെ ആ പ്രശ്നങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് മഹാവേൽ എന്ന് പറയുന്നത്. എത്ര ഭംഗിയായിട്ടാണ് അത് പറയുന്നത് നോക്കൂ. സുരർക്കും മുനിവരർക്കും മകപതിക്കും വിധി തനക്കും അരി തനക്കും നരർ തമക്കും മുറും ഇടുക്കൻ വിനൈ സാടും. ഇടുക്കൻ എന്ന് പറയുന്നത് ദുഃഖങ്ങളെയും കഷ്ടപ്പാടുകളെയുമാണ്. അപ്പോൾ അവരെ ആ കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം സംരക്ഷിച്ചത് വേലാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത് തലത്തുവരും അറക്കറുടൽ കൊഴുത്ത വളർ പെരുത്ത കുടർ സിവത്ത തൊട എനച്ചികയിൽ വിരുപ്പമോട് സൂടും.
അസുരന്മാർ എന്ന് പറയുമ്പോൾ എപ്പോഴും ദേഷ്യത്തോടു കൂടി നിൽക്കുന്ന ആളുകളാണല്ലേ. അങ്ങനെയുള്ള ഈ അസുരന്മാരുടെ ഭക്ഷണ രീതികൾ തന്നെ വ്യത്യാസമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. കയ്യിൽ കിട്ടുന്നത് എല്ലാത്തെയും ഭക്ഷിക്കുന്നവരാണ് ഈ അസുരന്മാർ. കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഭയമാണ്. അതായത് കണ്ണുകളെല്ലാം ചുവന്ന് തുടുത്ത് വലിയ തുടയോടുകൂടിയും വലിയ വയറോടുകൂടിയും എല്ലാം അങ്ങനെ ഉരുണ്ടു വരുന്ന ആ രൂപത്തെ കാണുമ്പോൾ എല്ലാവരും ഒന്ന് പേടിച്ചു പോകും. അങ്ങനെയുള്ള അസുരന്മാരെ പോലും വധം ചെയ്ത് അവരുടെ വലിയ കുടൽ വെളിയിലെടുത്ത് അതിനെ മാലയാക്കി തൻ്റെ തലയിൽ ചൂടി നിൽക്കുന്ന വേലവനെയാണ് ഇവിടെ ഈ നാല് വരികളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പതിനാറ് വരികളുടെ അർത്ഥങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ പതിനാറ് വരികളെ തന്നെയാണ് തിരിച്ചും മറിച്ചും മുന്നും പിന്നും നാലു തവണകളായി ഇട്ട് അറുപത്തിനാല് വരികൾ ഉൾക്കൊണ്ട ഒരു മഹാപതികമായി ശ്രീ തിരുപ്പുകഴ് സച്ചിദാനന്ദ സ്വാമികൾ, അതായത് വള്ളിമലൈ തിരുപ്പുകഴ് ശ്രീ സച്ചിദാനന്ദ സ്വാമികൾ നമ്മുടെ മുന്നിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ഈ മഹാമന്ത്രത്തിൻ്റെ അർത്ഥങ്ങളാണ് ഞാനിവിടെ വളരെ എളിയ രീതിയിൽ നിങ്ങളുടെ മുൻപിലേക്ക് അവതരിപ്പിച്ചത്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് കമൻറ്റ് ബോക്സുകളിലൂടെ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വരുന്ന ഒന്നാം തീയതി മുതൽക്ക് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഒന്നാം തീയതി മുതൽക്ക് നമുക്ക് ഈ ഒരു മഹാമന്ത്രം ചൊല്ലി തുടങ്ങാവുന്നതാണ്. അത്രയും ഫലം തരുന്ന നാൽപ്പത്തിയെട്ട് ദിവസം നമ്മൾ തുടർച്ചയായി ചൊല്ലുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും വരുന്നതായിരിക്കും. എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ആദ്യം എന്ത് ചൊല്ലണം, അതുപോലെ അവസാനം എന്ത് ചൊല്ലണം എന്നെല്ലാം ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും അതിനെക്കുറിച്ച് വിശദീകരിച്ചാൽ ഒരുപാട് ലെങ്തായി പോകും വീഡിയോ എന്നതിനാൽ ഈ ഒരു അർത്ഥങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.